നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
അടിയില്ലെന്ന് രമേശ്, അടങ്ങാതെ സുധീരൻ. ബാർ വിഷയത്തിൽ ഇനി വിവാദമില്ലെന്ന് രമേശ് ചെന്നിത്തല. പാർട്ടിയും സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. രമേശും മുഖ്യനും പറഞ്ഞിട്ടും വിവാദങ്ങളുടെ വാതിലടയ്ക്കാതെ സുധീരൻ. വിയോജിപ്പ് തുടരാൻ തന്നെ തീരുമാനം. KPCC സർക്കാർ ഏകോപന സമിതിയിൽ സുധീരനെതിരെ പാർട്ടി MLA-മാർ. പോരുമായി VD സതീശനും MM ഹസനും. സുധീരൻ നോമിനേറ്റ് ചെയ്ത 4 പേരിൽ തുണച്ചത് കൊടിക്കുന്നിൽ മാത്രം. ഒരിടത്തും പിടിയില്ലാതെ ഒറ്റയാൻ. കുരുക്കരികെ തരൂരിന് പോലീസ് നോട്ടീസ്. സുനന്ദ പുഷ്കർ ദുരൂഹ മരണക്കേസിൽ ശശി തരൂരിനെ ഉടൻ ചോദ്യം ചെയ്യും. എത്രയും വേഗം ഹാജരാകാൻ നോട്ടീസ്. പോലീസിൽ നിന്ന് ഇതുവരെ നോട്ടീസ് കിട്ടിയില്ലെന്ന് തരൂരിന്റെ ഓഫീസ്. ഗുരുവായൂരിൽ ആയുർവേദ ചികിത്സ തുടരുന്ന തരൂരിനു മൗനം. തരൂരിന്റെ സഹായികളായ നാരായൺ സിംഗ്, ബജ്രംഗി എന്നിവർ ഇന്ന് ഡൽഹി പോലീസിന് മുമ്പാകെ ഹാജരാകും. അന്വേഷണത്തിന് പ്രത്യേക സംഘം. തെളിവുകൾ തേടി പോലീസ് കേരളത്തിലേക്കും. സിഡ്നിയിൽ ഇന്ത്യ പൊരുതുന്നു. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ഭേദപ്പെട്ട സ്കോർ. കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 342 റൺസ്. കോഹ്ലിക്കും ലോകേഷ് രാഹുലിനും സെഞ്ചുറി. രാഹുലിന് ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി. മിച്ചൽ സ്റ്റാർക്കിനും ഷെയ്ൻ വാട്സണും 2 വിക്കറ്റ്. അനിശ്ചിതത്വത്തിൽ അഴിമതിമേള. അഴിമതിയിൽ മുങ്ങിയ ദേശീയ ഗെയിംസ് മാറ്റിവെക്കണമെന്ന് ആവശ്യം. മാറ്റമില്ലെന്ന് മുഖ്യമന്ത്രി. പരാതികൾ പരിഹരിച്ച ശേഷം മതി മേളയെന്ന് UDF MLA-മാർ നിയമസഭാകക്ഷി യോഗത്തിൽ. വേദികളുടെ പരിശോധനയ്ക്ക് ഒളിമ്പിക് അസോസിയേഷൻ സംഘം എത്തുന്നത് 15-ന്. സ്ഥിതി വിലയിരുത്തിയ ശേഷം തീരുമാനം. തീയതി മാറ്റുമോ എന്ന് 17-നറിയാം. കൃത്യസമയത്ത് കളി തുടങ്ങുമ്പോൾ കാര്യം മനസ്സിലാകുമെന്ന് ഉമ്മൻചാണ്ടി.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.